നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സർവ്വ നമ്പറുകളും പൊളിയുകയാണെന്നാണ് തോന്നുന്നത്, അല്ലേ? കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ ഭരിച്ച് ഇപ്പം നമുക്ക് എൻ്റെ ഒരു പരിമിതമായ അറിവിൽ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിലെ നോർത്ത് ബ്ലോക്കിൽ ഞാൻ വളരെ കുറച്ചൊക്കെ പോയിട്ടുള്ളൂ. കാര്യം എറണാകുളത്ത് ജോലി ചെയ്യുന്നുണ്ട്, വളരെ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ നമുക്ക് അവിടെ ചെന്ന് ചെയ്യാറുള്ളൂ. ഇതിനു മുമ്പ് ജോലി ചെയ്ത സ്ഥലത്തും അങ്ങനെ. അപ്പോൾ അവിടെ നമ്മൾ കാണുന്ന ഒരു ഉപജാപ സംഘം, ഇങ്ങനെ ഒരു തട്ടിപ്പ് സംഘം മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ എപ്പോഴും ഒരു തട്ടിപ്പ് മണം അനുഭവപ്പെടുന്നുണ്ടായിരുന്നു. സത്യത്തിൽ ഈവന്റുകൾ ഇങ്ങനെ നടത്തി മുഖ്യമന്ത്രിക്ക് പേര്, പിന്നെ ഇടത് ഭരണം വരും, എല്ലാം ശരിയാകും, അവിടെ മുതൽ ഒരു പറഞ്ഞു പറ്റിക്കൽ സംഗതിയിൽ അങ്ങ് ആരംഭിക്കുകയാണ്. ഞാൻ പെട്ടെന്ന് തന്നെ കാര്യത്തിലേക്ക് വരാം. എൻ്റെ സംശയം എന്ന് പറയുന്നത് ആഗോള അയ്യപ്പ സംഗമം പോലും ഒരു വൻ തട്ടിപ്പായിരുന്നു, അല്ലേ? അതിനു മുമ്പ് നവകേരള യാത്രയും ഒരു വൻ തട്ടിപ്പായിരുന്നു. പാവം യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിയ രംഗം ഇന്നും കേരള ജനത മറന്നിട്ടില്ല. ഒരു ഉപകാരം നമുക്കുണ്ടായി. ആരാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ? അദ്ദേഹത്തിന്റെ സ്വഭാവം എന്താണ്? അദ്ദേഹം ഒരു തനി റൗഡിയാണോ? എന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. റൗഡിയാണോ? ഒരു ചോദ്യം, ചോദ്യം കൊണ്ട് രക്ഷപ്പെടുമായിരിക്കും അല്ലേ? റൗഡിയാണോ എന്നൊരു ചോദ്യം കേരള സമൂഹത്തിനുണ്ടായി. കാര്യം ഈ പറയുന്ന ചെടിച്ചട്ടി മാറി. രാഹുൽ, എൻ്റെ ജീവിതത്തിൽ ഞാൻ തല്ലുക കണ്ടിട്ടുണ്ട്. നമ്മൾ കോളേജിലൊക്കെ പഠിക്കുമ്പോഴും അല്ലാതെയൊക്കെ തല്ല് ചെറുപ്പക്കാർ അന്ന് തല്ലേ ഉള്ളൂ, കുത്തും സംഭവമൊന്നുമില്ല. ഇന്നിപ്പം അടി ഭയങ്കര ഇതാണല്ലോ, മാറിയിട്ടുണ്ടല്ലോ. അപ്പൊ എൻ്റെ സംശയം എന്ന് പറയുന്നത് ഇതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ നമുക്ക് ബോധ്യമായി. ഏതായാലും ഈവന്റുകൾ നടത്തുന്നു, അതെല്ലാം തന്നെ പൊട്ടി പൊട്ടി പൊളിഞ്ഞു പോകുന്നു. എന്ത് തോന്നുന്നു?
എനിക്ക് തോന്നുന്നു ഇപ്പോൾ അങ്ങ് പറഞ്ഞു വരുന്നത് കഴിഞ്ഞ ദിവസം ഉണ്ടായിട്ടുള്ള ശബരിമല വിഷയമായിട്ട്, ആ ശബരിമലയിൽ ആഗോള അയ്യപ്പ സംഗമം നടത്തിയതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം വന്നിട്ടുള്ള റിപ്പോർട്ടുകളാണ്. അത് ഹൈക്കോടതി ചോദിച്ചതിന്റെ പുറകെ ഹൈക്കോടതിക്ക് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ള റിപ്പോർട്ടുകളാണ്. ആ റിപ്പോർട്ടുകൾ വെച്ചിട്ട് കഴിഞ്ഞ ദിവസം ഇപ്പോൾ CPM-ന്റെ ഓരോ നേതാക്കന്മാരും പുതിയ ക്യാപ്സ്യൂളുകളുമായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സനോജ് എനിക്ക് തോന്നുന്നു, എനിക്ക് ഏത് ചാനലിലാണെന്ന് ഓർമ്മ വരുന്നില്ല.
പോട്ടെ, മുഖ്യധാര മാധ്യമത്തിൽ ഏതെങ്കിലും ഇരുന്ന് പറയുന്നുണ്ട്.
അല്ല, അതിന് പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ട്രോളുകളുടെ കാലഘട്ടമായതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ന്യൂസ് ഒന്നും കാണാൻ കഴിയില്ല, ഏത് ന്യൂസിന്റെ ആണെന്ന് കാണാൻ കഴിയില്ല. ആ ക്ലിപ്പുകൾ മാത്രമായിരിക്കും നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത്.
അല്ല, ഞാൻ കുത്തിയിരുന്ന് കാണും കേട്ടോ, ഞാൻ കുത്തിയിരുന്ന് കാണും.
അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്നത് ഇത് ഫേക്കാണ്, ഈ റിപ്പോർട്ട് ഫേക്കാണ്,
ഇത് ഇപ്പൊ ഗോവിന്ദൻ പറഞ്ഞു, ഇപ്പൊ ഗോവിന്ദൻ പറഞ്ഞു.
ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള റിപ്പോർട്ടാണ്, ഹൈക്കോടതി ചോദിച്ചപ്പോൾ കൊടുത്ത റിപ്പോർട്ട് ഫേക്ക് ആണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഗോവിന്ദ മാസ്റ്റർ പറയുന്നത് റിപ്പോർട്ട് വെറും എസ്റ്റിമേറ്റ് മാത്രമാണ്. അതായത് നമുക്കറിയാം ഗോവിന്ദം ഭജൻസ്, സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനല്ല, നന്ദഗോവിന്ദം ഭജൻസ്.
കാർട്ടൂണൊക്കെ വന്നു, കാർട്ടൂൺ
അത് സ്വാഭാവികമാണല്ലോ. നന്ദഗോവിന്ദ ഭജൻസ് ഇല്ലാത്തതുകൊണ്ട് ഗോവിന്ദ മാസ്റ്റർ ഇരുന്ന് പാടുന്നതിന്റെ അദ്ദേഹത്തിന്റെ മുഖമൊക്കെ വെച്ചുകൊണ്ട് കുറെ പോസ്റ്ററുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ഗോവിന്ദരുന്ന് പാടുന്ന രംഗം വന്നു. അല്ല, ഞാൻ പറഞ്ഞു
അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും അത് വെറും ഒരു എസ്റ്റിമേറ്റ് മാത്രമാണ്, അത് അങ്ങനെയല്ല, അത് വേറൊരു ആളുകൾക്കാണ് കൊടുത്തത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഫേക്ക് ആണ് എന്നാണ് CPM-ന്റെ പുതിയ വാദം വന്നിട്ടുള്ളത്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ശബരിമലയുമായി ബന്ധപ്പെട്ട് സഖാവ് പിണറായി വിജയനെ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട് 1.5 ലക്ഷം രൂപ ചെലവാക്കിയ,
ഒന്നര 2 പോയിന്റ് എത്രയോ ലക്ഷം രൂപ വരെ ചിലവുണ്ടായിട്ടുള്ളൂ പറഞ്ഞു.
അല്ല, അത് കൂടാതെ തന്നെ ഒരുപാട് ചെലവുകൾ ഉണ്ടായിട്ടുണ്ട്. ചെലവുകൾ നമ്മൾ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മൂക്കത്ത് വിരൽ വെച്ചു.
മൂക്കത്ത് വിരൽ വയ്ക്കുക,
അപ്പോൾ അത്തരത്തിലാണ് ഓരോ എസ്റ്റിമേറ്റിന്റെ കണക്കുകളും. ഇപ്പോൾ സർക്കാർ പറയുന്നതെല്ലാം വെറും എസ്റ്റിമേറ്റ് തുകകൾ മാത്രമാണ്. നമുക്കറിയാം, ഇപ്പോൾ അങ്ങ് പറഞ്ഞു വന്നത് ഇവന്റ് മാനേജ്മെന്റുകൾ, അതായത് പിണറായി സർക്കാരിനെ നിയന്ത്രിക്കുന്ന ഇവന്റ് മാനേജ്മെന്റ് സംഘങ്ങൾ, നവകേരള യാത്ര തൊട്ട് ഇങ്ങോട്ട് LDF വന്നാൽ എല്ലാം ശരിയാകും എന്ന് പറയുന്ന ഇവന്റ് മാനേജ്മെന്റ്.
ആ ടാഗ്
അവിടെ ഏറ്റവും വലിയ ഇവന്റ് മാനേജ്മെന്റ് സംഘം എന്ന് പറയുന്നത് ഊരാളുങ്കൽ എന്ന് പറയുന്ന
തീർച്ചയായിട്ടും. അതായത് രാവിലെ അതുകൂടെ രാഹുൽ പറയണം. അതായത് ഇടതു ഭരണം വന്നു കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ഓഫീസും കണ്ണൂര്, ഈ ഊരാളുങ്കലിന്റെ ഓഫീസ് വടകരയാണ് കേട്ടോ. ഞാൻ കോഴിക്കോട് വർക്ക് ചെയ്യുന്ന സമയത്ത് വടകര വഴി ഞാൻ പോയിട്ടുണ്ട്.
അതെ,
അപ്പൊ എന്റെ സുഹൃത്തുക്കൾ കാണിച്ചു തന്നിട്ടുണ്ട് ഊരാളുങ്കലിനെ. അപ്പൊ ഊരാളുങ്കലിനെ രക്ഷപ്പെടുത്താനായി അവരങ്ങ് ദത്തെടുത്തിരിക്കുക ഊരാളുങ്കലിനെ.
അല്ല, ഊരാളുങ്കൽ എന്ന് പറയുന്നത് ഇപ്പോ കേരള സംസ്ഥാനത്തിന്റെ ഒരു പൊതുമേഖലാ സ്ഥാപനമായിട്ട് മാറിയിട്ടുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്.
കൺസ്ട്രക്ഷൻ പണി എല്ലാം ഊരാളുങ്കലിന്.
അതായത് സർക്കാർ ഏറ്റെടുത്തു. സർക്കാരിന് വേണമെങ്കിൽ നമുക്ക് അറിയാം, ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യുമല്ലോ. അപ്പം സർക്കാരിൻ്റെ ഒരു സ്റ്റോക്കായിട്ട് വേണമെങ്കിൽ ലിസ്റ്റ് ചെയ്യാൻ കഴിയുന്നൊരു ഫാക്ടറി ആയിട്ട് അല്ലെങ്കിൽ അതൊരു സ്ഥാപനമായിട്ട് ഊരാളുങ്കൽ മാറിയിട്ടുണ്ട്.
അല്ല, നമ്മുടെ രവീന്ദ്രൻ എന്ന് പറഞ്ഞൊരു പ്രൈവറ്റ് സെക്രട്ടറി അറിയാലോ, അദ്ദേഹത്തിനെ കുറിച്ച് അറിയാം, ഒരു വിവാദ വ്യക്തിയാണല്ലോ അദ്ദേഹം, സരിതാ കേസുമായി ബന്ധപ്പെട്ടൊക്കെ.
അതെ,
ഏതായാലും രവീന്ദ്രന്റെ പങ്കാളിത്തം ഉണ്ടെന്നാണ് പറയുന്നത്.
അല്ല, ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ ഊരാളുങ്കലിനെ വേണമെങ്കിൽ സംസ്ഥാന സർക്കാരിന് സ്റ്റോക്ക് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് അത്രത്തോളം സഹായങ്ങൾ, അതായത് എനിക്കൊന്ന് ഊരാളുങ്കൽ ലിസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ സംസ്ഥാന സർക്കാർ ഓരോ പ്രോജക്റ്റ് പ്രഖ്യാപിക്കുമ്പോഴും അതിന്റെ സ്റ്റോക്കിന്റെ വില ഉയരും.
അതെ അതെ അതെ,
ആ തരത്തിലാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഊരാളുങ്കലിന് കൊടുക്കുന്ന എല്ലാ പ്രോജക്റ്റും സംസ്ഥാന സർക്കാരിന്റെ എല്ലാ പ്രോജക്റ്റും കൊടുക്കുകയാണെങ്കിൽ ആദ്യത്തെ പേര് ഊരാളുങ്കൽ എന്ന് തന്നെയായിരിക്കും.
പേര് ഊരാളുങ്കൽ. അതെ,
അപ്പോൾ അതിനൊക്കെ അപ്പുറത്തേക്ക് അങ്ങ് പറഞ്ഞു വന്നു കഴിഞ്ഞാൽ മറ്റു കുറച്ച് വിഷയങ്ങളുണ്ട്. അതായത് പിണറായി വിജയനെതിരെ നടക്കുന്ന ചില തട്ടിപ്പ് സംഘങ്ങൾ, ഒരിക്കലും തട്ടിപ്പ് സംഘങ്ങളൊന്നും അല്ല, അല്ല, അദ്ദേഹത്തിന്റെ വാഴ്ത്തുപാട്ട് സംഘങ്ങളാണ്.
അപ്പൊ അദ്ദേഹം അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, അദ്ദേഹം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വാഴ്ത്തപ്പാട്ട് സംഘം. അതെ,
ഇത് പഴയ കാലത്തെ രാജാക്കന്മാരെ നമ്മൾ കണ്ടിട്ടില്ലേ? രാജാക്കന്മാർ പോകുമ്പോൾ അദ്ദേഹത്തിന് പാട്ട് പാടാനും അപ്പോൾ വഴിയിലൂടെ ഏതെങ്കിലും നീചജാതിയിൽപ്പെട്ട ഒരാൾ വന്നു കഴിഞ്ഞാൽ വഴി മാറി നിൽക്കടാ എന്ന് പറയുന്ന രീതിയിലേക്ക് ചില ആളുകളൊക്കെ വരുമല്ലോ.
തീർച്ചയായിട്ടും
അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സംഘങ്ങളാണ്. ഇവരുടെ ഏറ്റവും വലിയ പണി എന്ന് പറയുന്നത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പിണറായി, അതെ, സ്തുതി പാടുന്നത് പോട്ട്, സ്വാഭാവികമായിട്ടും പിണറായി വിജയന്റെ കൂടെ നടക്കുന്ന ആളുകളാണ്.
സ്തുതി പാടുക.
ഓ തമ്പ്രാനാണ് ഏറ്റവും വലുത്. ഇപ്പൊ അതെ, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് തിരുവാതിരയ്ക്ക് പാട്ടെഴുതി കൊടുക്കുക, തിരുവാതിര സംഘടിപ്പിക്കുക, പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം ആർക്കുമെതിരെ, അതായത് ആരെയും വാഴ്ത്തി പാടാൻ പാടില്ല എന്ന് പറയുമ്പോഴും വ്യക്തിപൂജ പാടില്ല എന്ന് പറയുമ്പോഴും സ്വന്തം പാട്ട് പാടുന്നതിന് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്ന നേതാവാണ്.
വ്യക്തിപൂജ പാടില്ല,
അപ്പം ചൂര കൊടുക്കാത്തതിന് പിണങ്ങി പോവുക, നെമ്മീൻ വറുത്തു കൊടുത്താൽ മാത്രമേ കഴിക്കുകയുള്ളൂ.
എനിക്കറിയാതെ ചിരി വന്നു പോയി.
അല്ല,
ഈ ആഹാര കാര്യത്തിലേ ഈ ചെറിയ പിണക്കമുണ്ടാകുന്ന കൊച്ചുകുട്ടിയാണ്, അറിയാലോ നമ്മുടെ വീട്ടില്.
അതേ ഒരു പൂക്കിയാണെന്നേ. അദ്ദേഹം നിഷ്കളങ്കനായിട്ടൊരു പൂക്കിയാണ്. അദ്ദേഹത്തിന് കൂടെ നിൽക്കുന്ന ആളുകളും അദ്ദേഹത്തെ ഭയന്നു പോയി. അദ്ദേഹത്തിന് ചൂരമീൻ ഇഷ്ടമല്ല, അദ്ദേഹം അതുകൊണ്ട് എണീറ്റ് പോയി. അപ്പോഴത്തേക്കും കൂടെ നിൽക്കുന്ന സംഘങ്ങൾ എന്താണ് വിചാരിച്ചത്? അയ്യോ പിണറായി വിജയൻ സഖാവ് എണീറ്റ് പോയി, അദ്ദേഹത്തിന് ചൂരമീൻ ഇഷ്ടമല്ല, എന്നിട്ട് നാളെ ചെന്നിട്ട് സഖാവെ ഞാൻ നെമ്മീൻ നാളെ വറുത്തുകൊണ്ട് തരാമെന്ന് പറയുന്ന രീതിയിലേക്ക് വാഴ്ത്തുപാട്ട് സംഘങ്ങൾ അത്രത്തോളം ഭയത്തോടെയാണ് അദ്ദേഹത്തിന്, അതായത് നമ്മൾ നേരത്തെ ഓംബ്ര എന്ന് പറയുന്ന കൂട്ട് ഭയന്നാണ് പോകുന്നത്.
അതെ, അപ്പൊ രാവിലെ നമുക്കേ നമ്മൾ ആ പറഞ്ഞ ഊരാളുങ്കലിലേക്ക് തന്നെ എത്തിക്കുള്ളൂ.
അപ്പം അല്ല, അതേപോലെ തന്നെയാണ് ഈ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ വഴിയിൽ ഇങ്ങനെ നിൽക്കുമ്പോ ആന്നു പിണറായി വിജയനാണോ നീ, എന്നാ നീ ഇവിടെ ഒന്ന് പോകുന്ന കാണട്ടെ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ചെടിച്ചട്ടിയുമായിട്ട് അവരുടെ തലയിൽ പുതിയൊരു ചെടി വളർത്താൻ വേണ്ടി പോകുന്നതാണ്. അല്ലാതെ അത് രാജ്യത്തിന് വേണ്ടിയിട്ടാണ്. ഒരു
അടിക്കുന്ന ആ ചെടിച്ചട്ടിമാർ അത് മറക്കാൻ പറ്റില്ല നമുക്കിത്.
അങ്ങനെ ഒന്നും പറയരുത്, അവരൊക്കെ വളരെ പാവപ്പെട്ട ആളുകളാണ്. അപ്പോ പിന്നല്ലാതെ അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ആളുകൾക്കൊന്നും ആരെയും തല്ലണമെന്നൊന്നുമില്ല.
ആരീ തല്ലിയവരോ? അവരൊക്കെ സേവിച്ചതാണല്ലേ രക്ഷാപ്രവർത്തനം.
അല്ല, പിണറായി നമ്മൾ കേട്ടില്ലേ ചില ആളുകൾ പോകുന്ന വഴിയിലൂടെ മരങ്ങളും പൂക്കളും ഒക്കെ കിളിച്ചു വരുന്നത് നമ്മൾ കണ്ടിട്ടില്ല? അതായത് ചില കഥകളിലൊക്കെ വായിച്ചിട്ടില്ലേ? അപ്പൊ അതേപോലെയാണ് പിണറായി സർക്കാർ പോകുന്ന വഴിയിലൊക്കെ മരങ്ങളും ചെടികളൊക്കെ ചെടികൾ പൂത്തുലയണം. അതിനു വേണ്ടിയിട്ട് ഓരോ ചെടിച്ചട്ടിയും ഓരോ ആളുകളുടെയും തലയിൽ, ഒരു ചെടിച്ചട്ടി ഒരാളുടെ തലയിൽ വെച്ച് കൊടുക്കുമ്പോൾ ചെടിച്ചട്ടി പൊട്ടിപ്പോകുന്നതേ ഉള്ളൂ, മണ്ണും പൂവും ചെടിയും എല്ലാം അതേപോലെ തലയിൽ വളരുന്നുണ്ട്. അപ്പൊ യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ അവിടെ നിൽക്കുമ്പോൾ അവർക്ക് അവരുടെ തലയിൽ പുതിയൊരു ചെടി വളരുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അത് അടിക്കുന്നതൊന്നും അല്ല, നമ്മൾ മനസ്സിലാക്കണം.
ഞാനിതിനൊന്നും തിരിച്ച് പറയുന്നില്ല.
അല്ല, സ്വാഭാവികമായിട്ട് അങ്ങനെ തന്നെയാണെന്നേ പിണറായി വിജയൻ സഖാവ് പോകുമ്പോൾ ഓരോ ആളുകളുടെയും തലയിൽ പുതിയ പുതിയ പുഷ്പങ്ങൾ പൂക്കുന്നു.
അപ്പൊ ഏതായാലും നമുക്ക് ഈവന്റ് മാനേജ്മെന്റിലേക്ക് തന്നെ തിരിച്ചു വരാം. അതായത് രക്ഷാപ്രവർത്തനം നടത്തി പിണറായി എന്താണെന്ന് ആ ഈവന്റുകാരൻ നമ്മളെ കാണിച്ചു തന്നു. അതായത് ഇത്രയും വലിയ ക്രൂരമായ കൃത്യം ചെയ്തിട്ട് അവരെ രക്ഷിക്കാനായി ചിരിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അപ്പൊ അദ്ദേഹം എന്താണ്? ഒരു തനി റൗഡിയാണ്, തനി റൗഡിയാണ്.
അദ്ദേഹം തന്നെ പറഞ്ഞില്ലേ ഇത് സുരക്ഷ ഒരുക്കിയതാണ് യൂത്ത് കോൺഗ്രസ്.
സുരക്ഷ ഒരുക്കിയത്, സുരക്ഷ ഒരുക്കിയത് ആർക്ക്? ആർക്ക്?
അദ്ദേഹം പറഞ്ഞു വെച്ചു മറ്റൊരു കാര്യമുണ്ട്, കേരള പോലീസിന് കഴിയാതെ പോകുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി സുരക്ഷ ഒരുക്കാൻ കഴിയാതെ.
രാവിലെ അതുകൂടെ രാവിലെ നമ്മൾ ചില കാര്യങ്ങൾ എത്ര തന്നെ അദ്ദേഹം പൊതിഞ്ഞു പിടിച്ചാലും സമൂഹം അത് എതിർത്ത് പറയും. അപ്പൊ നമ്മൾ മറ്റൊരു കാര്യത്തിലേക്ക് കൂടെ വരാം. ഈ മലപ്പുറത്തെ പരാമർശം അദ്ദേഹം നടത്തി, അതും ഈ പറയുന്ന രീതിയിൽ എന്ത് വ്യാഖ്യാനമാണ്? ഹിന്ദു ഒരു മലയാളത്തിൽ ദേശാഭിമാനി പോലെ ഇംഗ്ലീഷിൽ ഹിന്ദു പത്രം മറ്റൊരു ദേശാഭിമാനിയാണ്. ഹിന്ദു എന്ന് പറഞ്ഞാൽ ഒരു ഇടത് ചായ്വുള്ള ഒരു പത്രമാണ്. അന്ന് അദ്ദേഹം മലപ്പുറത്തിന് നടത്തിയ പരാമർശം അതും ഒരു ഈവന്റ് സംഘമാണ്. ഇപ്പൊ അവസാനം ശബരിമല. അപ്പൊ നമുക്ക് മനസ്സിലാക്കാനുള്ളത് തട്ടിപ്പുകൾ ഏതൊക്കെ അദ്ദേഹം നടത്തിയിട്ടുണ്ടോ ഒന്നുകൂടെ പറഞ്ഞു. നമ്മൾ ഊരാളുകളെ പറഞ്ഞു രാവിലെ നമുക്കൊരു ചോദ്യം കൂടെ ചോദിക്കാം. ഇവരെ സ്വന്തം അല്ലേ ഊരാളുങ്കൽ?
അല്ല, അദ്ദേഹം ഒരിക്കലും അദ്ദേഹത്തിന് വേണ്ടിയിട്ടല്ല. ഇതൊന്ന് പിണറായി വിജയന് വേണ്ടിയിട്ടാണ്.
ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടിയോ? ആർക്ക് വേണ്ടി?
അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് വെള്ളാപ്പള്ളി നടേശൻ.
ദേശത്തിന് വേണ്ടിയോ?
ആ വെള്ളാപ്പള്ളി നടേശൻ കുറെ കാലങ്ങളായിട്ട് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ആരും ശ്രദ്ധിക്കുന്നില്ല, ആരും ശ്രദ്ധിക്കുന്നില്ല.
പാവം അല്ലേ? പാവം വെള്ളാപ്പള്ളി അല്ലേ?
അതെ, അദ്ദേഹത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം കുറച്ച് പ്രസ്താവനകൾ നടത്തിയെന്ന് പറഞ്ഞാൽ അതിനകത്ത് എന്താണ് തെറ്റ്?
പാവം വെള്ളാപ്പള്ളി അല്ലേ?
അതെ, സ്വന്തം കുടുംബം നോക്കുന്ന ഒരാളാണ് പിണറായി വിജയൻ സഖാവ്.
പിണറായിയുടെ ഭാഷ അത് തന്നെ ഏറ്റവും വലിയ കാര്യമല്ലേ
നമ്മൾ ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരൻ പറഞ്ഞ പോലെ സ്വന്തം കുടുംബം നോക്കാത്തവനൊക്കെ എങ്ങനെയാണ് രാജ്യം ഭരിക്കുന്നത്, നാട് ഭരിക്കുന്നത്?
രാജ്യം ഭരിക്കുന്നത്?
അപ്പം പിണറായി വിജയനെ സംബന്ധിച്ച് നോക്കൂ, സ്വന്തമായിട്ട് കുടുംബം നോക്കുന്ന ഒരാളാണ് പിണറായി വിജയൻ.
ഏതായാലും ഖണ്ഡിക്കാൻ ഞാനില്ല, ഖണ്ഡിക്കാൻ ഞാനില്ല.
തനിക്കെതിരെ ആദ്യമായിട്ട് വന്ന ED notice വരെ തന്റെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അല്ല പിണറായി വിജയൻ
അതുവരെ അദ്ദേഹം തടഞ്ഞു വെച്ചു മക്കൾക്ക് വേണ്ടി.
അതെ അതെ, മക്കൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന ഒരു അച്ഛനെ നമ്മൾ അതിൽ നിന്ന് ഓർക്കണം.
അതിനെക്കുറിച്ച് പിന്നെ ഒരു അറിവുമില്ല.
അപ്പോ നാടിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇതെല്ലാം ചെയ്യുന്നത്, നാടിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്.
എനിക്കും നിങ്ങൾക്കും വേണ്ടി അല്ലേ?
അതെ, പിന്നെ യൂത്ത് കോൺഗ്രസ്സുകാരെ അടിച്ചു എന്നൊക്കെ പറയുന്നത് അവരെ സംരക്ഷിച്ചാണ്.
ഈ സമൂഹത്തിന് വേണ്ടി
പോകുന്ന വഴിയിൽ കരിങ്കൊടി കാണിക്കാൻ വേണ്ടിയിട്ട് സഖാവിന്റെ വണ്ടിയുടെ ഫ്രണ്ടിൽ വീണ് മരിച്ചു പോയി കഴിഞ്ഞാൽ ആർക്കാണ് കുറ്റം വരുന്നത്?
അവർ രക്ഷിക്കുക ചെയ്തത്.
അതെ, അവിടെ DYFIക്കാർ കഷ്ടപ്പെട്ട് രക്ഷപ്പെടുത്തിയാണ്. ആ രക്ഷാപ്രവർത്തനത്തെ നമ്മൾ തള്ളിക്കളയാൻ പാടില്ല.
നമുക്ക് ഈ സംസാരം കൊണ്ട് എത്തിക്കുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഇന്നലെ നഷ്ടമെന്ന് പറഞ്ഞു. അപ്പൊ നടത്തിയിരിക്കുന്ന അവരുടെ സ്വന്തം മച്ചമ്പി ഊരാളുങ്കലാണ്. ഈ ഫണ്ട് ഊരാളുങ്കലിന് കൊടുക്കാതിരുന്നത് നികത്തിക്കൂടെ? അതുകൂടെ പറഞ്ഞുകൊണ്ട് സംസാരം അവസാനിപ്പിക്കാം.
ഒരു സ്ഥാപനത്തെ രക്ഷപ്പെടുത്തേണ്ടതാണ് നമ്മുടെ ഉത്തരവാദിത്തം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഏറ്റവും നേരിട്ടുകൊണ്ടുവന്ന വെല്ലുവിളി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ സ്ഥാപനങ്ങളെല്ലാം പൂട്ടിച്ചു.
അവരുടെ സ്വന്തം സ്ഥാപനം, സ്ഥാപനമൊന്നുമല്ല, അവരുടെ സ്ഥാപനം, അത് അവരുടെ സ്വന്തം സ്ഥാപനം എന്ന് പറയൂ.
അല്ല, കേരളത്തിലെ സ്ഥാപനങ്ങൾ പൂട്ടിക്കുന്നതിൽ അവരുടെ സ്വന്തം സ്ഥാപനമല്ല, കേരളത്തിലെ സ്ഥാപനങ്ങൾ പൂട്ടിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചിട്ടുള്ള പാർട്ടി CPM ആണ്. അല്ലെങ്കിൽ CPM ഉള്ളിടത്ത് സ്ഥാപനങ്ങളും വളർച്ചയില്ല എന്ന് പറഞ്ഞ് ആക്ഷേപം കിട്ടുന്നത്.
വളർച്ചയില്ല. അപ്പൊ ഇപ്പൊ വളർച്ച ഉണ്ടാക്കിയതാ.
അപ്പോഴും CPM എന്താണ്, ഒരു സ്ഥാപനം രക്ഷപ്പെട്ടു പോകാൻ വേണ്ടിയിട്ട് അവർക്ക് ചെയ്യാൻ കഴിയുന്നെല്ലാം ചെയ്തു കൊടുക്കുന്നു. നമ്മൾ അതായത് പണ്ടത്തെ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ ആണെങ്കിൽ
എനിക്ക് ചിരി വരണട്ടോ, അതുകൊണ്ടാണ് ഞാൻ ചിരിച്ചു പോവുക.
അങ്ങനെയൊന്നുമല്ല, പണ്ടത്തെ രാഷ്ട്രീയക്കാരാണെങ്കിൽ ഇപ്പൊ നമുക്കറിയാം സുഗതന്റെ ഒക്കെ കാര്യം. സുഗതൻ ഒരു കമ്പനി നടത്താൻ നേരത്തെ നേരെ കൊണ്ടുവന്നൊരു കൊടി കുത്തിയിട്ട് അദ്ദേഹം തൂങ്ങിച്ചാവുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി.
തീർച്ചയായിട്ടും.
അന്ന് എന്താണ് കേരളം ആക്ഷേപിച്ചത് ഈ സർക്കാരിനെതിരെ? വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ഉന്നയിച്ചു.
ആന്തൂർ സാജന്റെ കാര്യം പറയണം.
അതെ, അതേപോലെ തന്നെയാണ് ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരാണ് ഇവിടെ സ്ഥാപനങ്ങളൊന്നും നടത്താൻ സമ്മതിക്കാത്തത്. സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകുന്നതിന് ഏറ്റവും വലിയ കാരണം ഇവിടുത്തെ പിണറായി സർക്കാരാണ്.
പോട്ടി പോവാ.
ഇപ്പോൾ നമുക്കറിയാം 2020യുടെ ചെയർമാനൊക്കെ പറഞ്ഞിട്ടുള്ളത്.
അതെ, സാബു,
പക്ഷെ അതിനെല്ലാം വിപരീതമായിട്ട് ഒരു നാടിനെ രക്ഷിക്കാൻ വേണ്ടി ഒരു സ്ഥാപനത്തെ സഹായിക്കുന്ന പിണറായി വിജയന്റെ മനസ്സ് നമ്മൾ കാണാതെ പോകരുത്. ഊരാളുങ്കൽ, അതെ, ഊരാളുങ്കലാണെങ്കിൽ പോലും അതൊരു സ്ഥാപനമാണ്.
നമ്മൾ പൂവിട്ട് പൂജിക്കണം.
കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു സ്ഥാപനമാക്കി അതിനെ വളർത്തിയിട്ടുണ്ടെങ്കിൽ അത് പിണറായി സഖാവിന്റെ കഠിനമായ പരിശ്രമം കൊണ്ടാണ്. ഇതൊന്നും നമ്മൾ മറന്നു പോകരുത് കേരള സമൂഹം.
ഏതായാലും രാഹുൽ, നമുക്ക് പിന്നെ ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന്റെ മഹാമനസ്കതയെ സ്തുതിച്ചുകൊണ്ട് തൽക്കാലം നമുക്ക് നിർത്താം അല്ലേ?